ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ആദ്യം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. ഞാനിപ്പോൾ ഈ വീഡിയോ നിർത്തിയതായിരുന്നു, അതിനങ്ങനെയൊന്നും വ്യൂസ് കിട്ടാത്തതുകൊണ്ട് നിർത്തിയതിനു. അപ്പോൾ ഇപ്പോൾ patharamattu ഇടുമോ എന്നൊരു കമൻറ്റ് വന്നതുകൊണ്ട് ഞാൻ patharamattu കൂടി ഇടാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കാണാൻ ബാക്കിയുള്ള ആഗ്രഹമുള്ളവരൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ കയറി കാണുക, അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക. അമ്മ മനസ്സിൻ്റെ ഫീഡ്ബാക്ക് പറയുന്നത് പോലെ തന്നെ ഇതിൻ്റെയും ഫീഡ്ബാക്ക് അറിയിക്കുക. എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിലോ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിലോ അറിയിക്കുക. അപ്പോൾ നമുക്ക് patharamattuൻ്റെ പുതിയ വീഡിയോ പറയാം. ആദർശിൻ്റെയും നയനയുടെയും ജീവിതം വൻ പരാജയമാണ്. അപ്പോൾ അവർ എന്ത് ചെയ്യണമെന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞാലും ഒന്നും നടക്കുന്നില്ല. കാര്യം അവരുടെ അമ്മ തന്നെ എതിരായിട്ട് നിൽക്കുകയാണ് അവരുടെ എല്ലാ കാര്യത്തിനും. അമ്മയ്ക്ക് പ്രിയപ്പെട്ടത് പുതിയ മരുമകൾ അനാമികയാണ്. അനാമിക എന്തൊക്കെ ചെയ്തു കൂട്ടുന്നുണ്ട് എന്ന് അമ്മയ്ക്ക് ഒന്നും അറിയില്ല. പക്ഷേ എന്തെങ്കിലും അറിഞ്ഞാൽ തന്നെ അത് കാര്യമാക്കുകയില്ല. എല്ലാ തെറ്റുകളും കുറ്റങ്ങളും കണ്ടുപിടിക്കുന്നത് നയന എന്ന ആ മരുമകളുമായിട്ടാണ്. അതുപോലെ തന്നെയായിരുന്നു അവരുടെ മകൻ ആദർശ്. പക്ഷേ ഇപ്പോൾ ഒരുപാട് മാറി. ഇപ്പോൾ നയനയ്ക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്. നയനയുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിപ്പിച്ചു കൊടുക്കുകയും പിന്നെ ഇപ്പോൾ മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും ഒക്കെ ഒക്കെ ഒരു ആഗ്രഹമുണ്ട് അവർക്ക് കുഞ്ഞിനെ കാണാൻ, അവരുടെ കുഞ്ഞിനെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിലാണ്. കാര്യം അവർ പറയുന്നത് നമുക്ക് ഒരു ഹണിമൂൺ ട്രിപ്പ് പോകാമെന്നാണ്. അപ്പോൾ ആദ്യം ഒരു ഹണിമൂൺ ട്രിപ്പ് പോയി പോകാനൊരുങ്ങി. അപ്പോൾ അതിൽ പരാജയപ്പെട്ടു. അപ്പോൾ ഇനി രണ്ടാമത് പിന്നെയും അവർ തീരുമാനിക്കുന്നത് നമുക്കൊരു ഹണിമൂൺ ട്രിപ്പ് പോകണം എന്നൊക്കെയാണ്. ആദർശിൻ്റെ മനസ്സ് നിറയെ ഇപ്പോൾ ഉള്ളത് മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും ഏറ്റവും വലിയ സ്വപ്നം നടക്കണം. അപ്പോൾ നയന ചോദിക്കുകയാണ്, അതെന്ത് സ്വപ്ന? ആ, അത് നിനക്കറിയില്ലേ, അത് നമുക്കൊരു കുഞ്ഞ് ജനിക്കണം, നമ്മുടെ കുഞ്ഞിനെ അവർക്ക് കാണണം എന്നുള്ള ആ സ്വപ്നം. ആ, നാൽപ്പത്തൊന്ന് ദിവസം കഴിയട്ടെ, എന്നിട്ട് നമുക്ക് മുടങ്ങിപ്പോയ ഹണിമൂൺ ട്രിപ്പ് ഒന്നുകൂടി പൊടിതട്ടിയെടുക്കാം എന്ന് ആദർശ് നയനയോട് പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ്. എന്താ ആദർശേട്ടാ ഈ സമയത്താണോ ഇതൊക്കെ പറയുന്നത്? എന്താ ഈ സമയത്ത് പറഞ്ഞാൽ? മല ചവിട്ടി അയ്യപ്പൻ സ്വാമിയുടെ അടുത്ത് പോയി കഴിഞ്ഞാലും ഞാൻ ഈ ആഗ്രഹം പറയാതിരിക്കില്ല. വെറുതെ ഓരോന്നും സംസാരിക്കാതെ ആദർശേട്ടാ ഭക്ഷണം കഴിക്കാൻ നോക്ക്. അതേ, നീയും കൂടെ കുറച്ച് കഴിക്ക് എന്ന് പറഞ്ഞ് ഒരു പിടിയെടുത്ത് അവൾക്ക് കൊടുക്കുകയാണ്. അപ്പോൾ അവൾ പറയാണ്, അയ്യോ അങ്ങനെയൊന്നും ചെയ്തുകൂടാ, മലക്ക് പോകുന്ന സമയത്ത് ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. അങ്ങനെയൊക്കെയുണ്ടോ? ആ, അങ്ങനെയൊക്കെയുണ്ട്. ആ, കറി ഒരുപാട് വിളമ്പല്ലേ നയനയോട് പറയാ. നയന പറയാ അപ്പം തന്നെ, അതാണല്ലോ ഇഷ്ടം, കഴിക്കുന്ന ഭക്ഷണം കുറച്ച് കൂട്ടുന്ന കറികൾ കൂടുതലായിട്ട്, അങ്ങനെയാണല്ലോ ഇഷ്ടം എപ്പോഴും. ആ, ശരിക്ക് പറഞ്ഞാൽ അങ്ങനെയാണ് കഴിക്കേണ്ടത്. ഇപ്പോൾ നീ വീട്ടിൽ പോയാലേ കഴിക്കത്തുള്ളൂ? എനിക്കത് മതിയല്ലോ. എനിക്ക് അമ്മയെപ്പോലെ തന്നെ നല്ല വിളർച്ചയുണ്ട് കേട്ടോ, സമയത്തിന് ഭക്ഷണം കഴിക്കണം. ആഹാരം ഉണ്ടാക്കിയിട്ട് മറ്റുള്ളവർക്ക് വിളമ്പി കൊടുക്കുന്നതാണ് ഇഷ്ടം, അത് കഴിച്ചിട്ട് നല്ലത് പറയുന്നതും. എന്നാൽ അതുമാത്രം പോരാ, നീയും ആവശ്യമുള്ളത് എടുത്ത് കഴിക്കണം. ഞാൻ കഴിക്കുന്നുണ്ട് ആദർശേട്ടാ. അങ്ങനെ രണ്ടുപേരും അല്പസമയം പരസ്പരം നോക്കി സന്തോഷത്തോടെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ആദർശ്. പിന്നെ കാണിക്കുന്നത് നമ്മളെ അനാമികയാണ്. അനാമിക പറയാണ്, ഈ നവ്യ എന്ന് പറയുന്നവൾ വെറും സ്വത്തിനും പണത്തിനും മാത്രം ആഗ്രഹിക്കുന്നവളാ.
ആദ്യം അനിയത്തിയും ചേച്ചിയും തമ്മിൽ കീരിയും പാമ്പും ആയിരുന്നു. അവളുടെ അമ്മയോടാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. രണ്ടാളും തമ്മിൽ സ്നേഹത്തോടെ അടുത്തിട്ട് അധിക നാളുകളൊന്നും ആയില്ല. എന്തായാലും അനിയത്തി കൊടുക്കുന്ന പാല് കുടിച്ചിട്ട് കുഞ്ഞ് കുഞ്ഞിനെന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ രണ്ടുപേരും വീണ്ടും ശത്രുതയിലാവും എന്നുള്ള കാര്യം ഉറപ്പാണ്. പറഞ്ഞില്ലേ മോളെ, അത് തന്നെയാണ് ഞാനും ഉന്നം ഉന്നം വെക്കുന്നത്. ഏ മോളെ, മോളുടെ അച്ഛൻ വിളിക്കുന്നു. ആ എന്തേ വേണുട്ടാ, എന്തായി കാര്യങ്ങൾ? രാത്രിയായാലല്ലേ എന്തെങ്കിലും വെച്ച് ചെയ്യാൻ പറ്റുള്ളൂ. എല്ലാ ദിവസവും ചേച്ചി അനിയത്തിക്ക് സോറി അനിയത്തി ചേച്ചിക്ക് പാൽ കൊണ്ട് കൊടുക്കുമല്ലോ അല്ലേ? ആ ഇതുവരെ അതിന് മാറ്റമൊന്നും വന്നിട്ടില്ലെന്നാ മോള് പറയുന്നത്. വെച്ചാൽ വയറ്റി കിടക്കുന്ന കുഞ്ഞിനെ പുഷ്ടിപ്പെടുത്തണമല്ലോ. ഇന്ന് ഞാൻ തന്ന സാധനം വയറ്റിപ്പോയാൽ നന്നായിട്ട് പുഷ്ടിപ്പെട്ടോളും അമ്മയും കുഞ്ഞും. ഇന്നവൾ പ്രസവ വേദനയേക്കാൾ വലിയ വേദനയാണ് അനുഭവിക്കാൻ പോകുന്നത്. ശരിയെന്നാ, ഞാൻ വിളിക്കാം ഇടയ്ക്ക്. ശരി വേണുട്ടാ. അന്ന് പായസം കുടിച്ചിട്ട് മുകളിലും താഴോട്ടൊന്നും ഓടിയതൊന്നും വേണുട്ടൻ മറന്നിട്ടില്ല. അതുകൊണ്ട് വീര്യം കൂടിയ സാധനം തന്നെയാണ് രാവിലെ കൊണ്ടുവന്നത്. അതുകൊണ്ട് തന്നെ രണ്ടാഴ്ചയെങ്കിലും ഹോസ്പിറ്റലിൽ കിടക്കണം എന്ന് പറഞ്ഞത്. മോളെ, ഇതെന്തായാലും പോലീസ് കേസൊന്നും ആവാൻ വേണ്ടി പോകുന്നില്ല. അങ്ങനെയാണെങ്കിൽ ആ മാല പോയ സമയത്ത് തന്നെ പോലീസ് കേസ് ആവേണ്ടതായിരുന്നു. ആ അത് കേസായതാണല്ലോ, പിന്നെ ആദർശേട്ടൻ ഇടപെട്ടിട്ടാണല്ലോ അത് കേസാക്കണ്ട എന്ന് പറഞ്ഞത്. അനന്തപുരിക്കാരെക്കുറിച്ച് പുറത്തൊക്കെ നല്ല അഭിപ്രായമാണ്, അമ്മ മകളോട് പറഞ്ഞു കൊടുക്കുകയാണ്. അതുകൊണ്ട് വീട്ടിനകത്തൊരു പൊട്ടിത്തെറി ഉണ്ടായാൽ അത് പുറത്ത് ആരും അറിയാതിരിക്കാൻ ഇവിടെയുള്ളവർ ഇവിടെയുള്ളവർ പരമാവധി ശ്രമിക്കും. അങ്ങനെ അമ്മയും മകളും അടുത്ത പരിപാടിക്ക് തുടക്കം കുറിക്കുകയാണ്. അതാണ് നമ്മുടെ ഫലം. എങ്കിലും ഇതുപോലുള്ള സംഭവങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടായാലേ കുടുംബം ഭാഗം വെക്കുന്ന കാര്യത്തെപ്പറ്റി ചിന്തിക്കുകയുള്ളൂ. ആ കിളവനും കിളവിക്കും അതിനെപ്പറ്റിയുള്ള ഒരു ചിന്ത വരുള്ളൂ. അപ്പോൾ അനാമിക പറയാണ്, ഭാഗം വെച്ചാലും ആ ജ്വല്ലറീസൊക്കെ ആദർശേട്ടനാണല്ലോ കൊടുക്കുക. ആ അങ്ങനെ കൊടുത്താലും നിനക്കും എനിക്കും കൂടി കോടികൾ കിട്ടുമല്ലോ മോളെ. എന്ന് മാത്രമല്ല, ജ്വല്ലറിയുടെ മേൽനോട്ടം ആദർശനാണെങ്കിലും സ്വത്ത് ഷെയർ മൊത്തം എല്ലാവർക്കും ഡിവൈഡ് ചെയ്ത് കൊടുത്തല്ലേ ശരിയാവുള്ളൂ. അതുകൊണ്ട് തന്നെ ഭാഗം വെക്കുന്നത് ഒരു നഷ്ടക്കച്ചവടമല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ അനാമിക മനസ്സിൽ ചിന്തിക്കുകയാണ്, ഒരു രണ്ട് മൂന്ന് ജ്വല്ലറിയെങ്കിലും കിട്ടിയില്ലെങ്കിൽ അതിനെക്കൊണ്ട് പിന്നെ കാര്യമില്ല. അതിന് വേണ്ട സാഹചര്യം നമ്മൾ ഒരുക്കണം അമ്മേ. അപ്പോൾ അമ്മ പറയാണ്, അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നിട്ടൊന്നും ഒരു കാര്യമില്ല മോളെ. അതിന് നീ അനിയെ സ്നേഹിക്കണം. ആ അതിപ്പോൾ അവൻ വ്രതത്തിലല്ലേ, അവൻ്റെ വ്രതമൊക്കെ കഴിയട്ടെ, അതുവരെ ഇതുപോലുള്ള കളികൾ നമുക്ക് തുടങ്ങാം. പിന്നെ ഇതാ നമ്മുടെ അബിയെയും നവ്യയുമാണ് കാണിക്കുന്നത്. അവർ രണ്ടുപേരും പരസ്പരം, അതായത് അബിയുടെ കൈമേൽ നവ്യ കൈയൊക്കെ വെച്ച് സ്നേഹിക്കുകയാണ്. അപ്പോൾ ആ സ്നേഹത്തോടുള്ള കൈവെപ്പ് കണ്ട് കണ്ടപ്പോൾ തന്നെ അബി ഒന്ന് തലപൊക്കി നോക്കുകയാണ്. അപ്പോൾ നവ്യ സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് തന്നെ പറയാണ്, ഈ സ്ഥലം നിനക്ക് ഓർമ്മയുണ്ടോ? ആ ഓർമ്മയുണ്ട് എന്നവൻ ചിരിച്ചുകൊണ്ട് പറയാണ്. ആ അതുകൊണ്ടല്ലേ നിന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്. ഇവിടെ വെച്ചാ നീ എനിക്ക് ഒരു ഡയമണ്ട് നെക്ലേസ് തന്നത്.
അതെ. അപ്പോൾ നവ്യ, അന്ന് ഒരുപാട് പ്രതീക്ഷകളും സ്വപ്നങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. എത്ര പെട്ടെന്നാണ് അതൊക്കെ ഇല്ലാതായത്. അപ്പോൾ അബിയും അതുപോലെ തന്നെ സ്നേഹത്തോടെ കൈവച്ചിട്ട് പറയാണ്, കഴിഞ്ഞതൊന്നും ഇനി ഓർത്തെടുക്കണ്ട, നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും ഒന്നും. ഇനി നിൻ്റെ സ്വപ്നത്തിലെ നല്ല ഭർത്താവായിരിക്കും ഞാൻ. നിൻ്റെ വാക്കുകൾ ഏതാണ്ട് വിശ്വസിക്കാൻ പറ്റും എന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. അതിനിടയിലും കുറച്ച് സംശയമുണ്ടല്ലേ? ആ, അത് മാറണമെങ്കിൽ കുറച്ച് ദിവസം കൂടി കഴിയണം. എങ്കിലും എൻ്റെ വീട്ടിൽ പോയതും ഒരുമിച്ചിരുന്ന് ആഹാരം കഴിച്ചതും ഒന്നും ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ്. ഒരുപക്ഷെ ഇതിൻ്റെ പേരിൽ എന്നേക്കാൾ കൂടുതൽ സന്തോഷിക്കുന്നത് അവരായിരിക്കും. അഭി വീണ്ടും പഴയ ചിന്ത മനസ്സിൽ ചിന്തിക്കുകയാണ്. ആ സന്തോഷമൊക്കെ പെട്ടെന്ന് തന്നെ ഇല്ലാതാവുമല്ലോ. ആ, ഇനി നിനക്കെന്താണ് വേണ്ടത്? ജ്യൂസ് കൊണ്ടുപോയി കൊടുത്തപ്പോൾ പറയാണ്, ആ വീട്ടിൽ അമ്മയുണ്ടാക്കിയ ഭക്ഷണമായതുകൊണ്ട് കണ്ടമാനം കഴിച്ചു, അതുകൊണ്ട് ഇനിയൊന്നും വേണ്ട. എന്നാലൊരു ഐസ്ക്രീം വേണ്ട. അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, വേണ്ടാത്തതുകൊണ്ടല്ലേ. എന്നാ ഒരു കാര്യം ചെയ്യാം, ഒരെണ്ണം വാങ്ങിയിട്ട് നമുക്ക് രണ്ടുപേർക്കും ഷെയർ ചെയ്യാം. എന്നാ ആയിക്കോട്ടെ. ചേട്ടാ ഇങ്ങോട്ട് വന്നേ, ഒരു ഐസ്ക്രീം. രണ്ടുപേരും ജ്യൂസ് പകുതി പകുതി കുടിച്ചതിന് ശേഷം രണ്ടുപേരും പരസ്പരം ക്ലാസ് മാറ്റുകയാണ്. ഇങ്ങനെ ജീവിതവും ഷെയർ ചെയ്താൽ ഒന്നും ഒരു ദിവസവും ഒന്നും സംഭവിക്കില്ല. നല്ല നല്ല നിലയിൽ തന്നെ ദിവസവും കടന്നു പോകും. അതെനിക്കറിയാം, പരസ്പരം കലഹിച്ച ആ നിമിഷങ്ങളൊക്കെ ഞാൻ വലിയൊരു നിരാശയായിട്ട് കണക്കൂട്ടുന്ന കൂട്ടത്തിലാണ് ഞാൻ. ഇനി മുൻഗണന എനി എൻ്റെ ഭാര്യയ്ക്കും അവർക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞുങ്ങൾക്കായിരിക്കും. അമ്മയ്ക്ക് വേണ്ടത് അമ്മയ്ക്ക് കൊടുക്കും, പണമായാലും സ്നേഹമായാലും എന്തായാലും. ഭാര്യയ്ക്ക് വേണ്ടത് ഭാര്യയ്ക്കും കൊടുക്കും, പണമായാലും സ്നേഹമായാലും. നീ ഇങ്ങനെ ഉറച്ച തീരുമാനമെടുത്ത സ്ഥിതിക്ക് ആദർശേട്ടന് നിന്നോട് വെറുപ്പ് മാറാനുള്ള സാധ്യതയുണ്ട്. ആ, അങ്ങനെ വന്ന നിൻ്റെ നിരാശയൊക്കെ മാറും. ഇപ്പം നിങ്ങളുടെ കമ്പനിയിലൊരു സാധാരണ സ്റ്റാഫാണ് നീ. അതിൻ്റെ കോംപ്ലക്സ് നിനക്ക് നന്നായിട്ടുണ്ട്. നിന്നെ ആദർശേട്ടൻ വിശ്വസിച്ച് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് കൊടുത്തത് മാതിരി ഒന്ന് രണ്ട് ജ്വല്ലറി നിനക്കും തരും. അതിന് വേണ്ടിയിട്ടല്ല നിന്നെ ഞാൻ സ്നേഹിക്കുന്നത്, അല്ലാന്നറിയാം. എങ്കിലും കൂട്ടത്തിൽ നിൻ്റെ ആഗ്രഹം കൂടി നടക്കും എന്നാണ് ഞാൻ പറഞ്ഞത്. ആ, കുഞ്ഞൊക്കെ ജനിക്കട്ടെ, അത് കഴിഞ്ഞിട്ട് വേണം എനിക്കും നിൻ്റെ ഒപ്പം ജ്വല്ലറിയിലേക്ക് വരാൻ. ഇത്രയൊക്കെ പറഞ്ഞിട്ടും അഭിക്കൊരു മാറ്റവും ഇല്ല. അഭി വീണ്ടും ചിന്തിക്കുകയാണ്, ആ കുഞ്ഞൊരിക്കലും ജനിക്കേയില്ല, നീ ഒരിക്കലും ജ്വല്ലറിയിലേക്ക് വരികയില്ല. നീ പോകാൻ പോകുന്നത് നിൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും അരികിലേക്കായിരിക്കും. അമ്മയും മകളും അവരെ കാത്തിരിക്കുകയാണ്, അതായത് അനാമികയും അമ്മയും. നേരം ഇത്രയും ആയല്ലോ, എന്നിട്ട് അയാളും അവളും വന്നില്ലല്ലോ. അപ്പം അമ്മ പറയാണ്, അതന്നെ ഞാനും ആലോചിക്കുന്നത്. പറഞ്ഞ് നാക്കെടുത്തില്ല, അതിനു മുമ്പേ എത്തി. അവൾക്ക് ആയുസ് കൂടുതലുണ്ട്. അവൾക്ക് ആയുസ് കൂടുതലുണ്ട്, പക്ഷേ അവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ആയുസില്ല. നവ്യയും അഭിയും മെല്ലനെ കാറിൽ നിന്നും ഇറങ്ങിയിട്ട് വരികയാണ്. നവ്യ അഭിയോട് പറയാണ്, രണ്ടും മുന്നിൽ തന്നെയുണ്ട്, അടുത്ത വഴക്കിനായിരിക്കും. നീ വാ. അനാമിക ചോദിക്കുക, അഭിയേട്ടൻ ഭാര്യയായിട്ട് ഭാര്യ വീട്ടിലൊക്കെ പോയോ?
ഭാര്യ വീട്ടിൽ മാത്രമല്ല, പാർക്കിൽ പോയി, റെസ്റ്റോറൻറ്റിൽ പോയി, പിന്നെ ഒരു സിനിമക്ക് പോയി, എന്നിട്ടാ വരുന്നത് നവ്യ പറയുക. അപ്പോൾ അനാമികയുടെ അമ്മ പറയാണ്, ഈ സ്നേഹമൊക്കെ എന്നും നിലനിൽക്കണം. അതല്ല, നിൻ്റെ ഇപ്പോഴത്തെ ഈ സ്നേഹം കാണുമ്പോൾ നിന്നെ ഒരുപാട് നാൾ ഇതുപോലെ സ്നേഹിക്കാനും അഭിനയിപ്പിക്കാനൊന്നും അഭിക്ക് പറ്റില്ല എന്ന് തോന്നുന്നു. അപ്പം തന്നെ നവ്യ ചോദിക്കുകയാണ്, അല്ല ഇതൊക്കെ പറയാൻ നിങ്ങൾക്കെന്ത് അധികാരമാണുള്ളത്? എൻ്റെ അമ്മ ഇവിടെ വന്ന് നിൽക്കുകയാണെങ്കിൽ ഭയങ്കര കുറ്റപ്പെടുത്തലായിരുന്നല്ലോ ചില ചിലരിവിടെ. നിങ്ങളുടെ വീട്ടിലിപ്പോൾ ഇവളുടെ അച്ഛൻ മാത്രമേ ഉള്ളൂ. എങ്കിലും അത്യാവശ്യം മനസ്സിൽ വിഷമുള്ള മകളുടെ മനസ്സിൽ വീണ്ടും വിഷം കുത്തിവെക്കാനാണോ നിങ്ങളിവിടെ തന്നെ നിൽക്കുന്നത്? ഇവളുടെ വയറ്റിലെ കുഞ്ഞിനെ കളഞ്ഞിട്ട് ഇവളെ കടത്താൻ തീരുമാനിച്ചു വൃത്തിയും അവളുടെ അമ്മയും. അതുകൊണ്ടാണ് അവൾ മാറി ശാന്തമായിട്ട് പോകുന്നത്. ഇത്തരം വില കുറഞ്ഞ സംസാരങ്ങൾ സംസാരിക്കാതെ നീ ഇങ്ങോട്ട് വരാൻ നോക്ക് നവ്യയെ. അനാമികയ്ക്കും അമ്മയ്ക്കും കിട്ടാനുള്ളത് കിട്ടി നവ്യയുടെ അടുത്തുനിന്നും അബിയുടെ അടുത്തുനിന്നും. അവർ പോയി കഴിഞ്ഞപ്പോൾ അനാമിക പറയാ, അർഹതയില്ലാതെ കയറി വന്നിട്ട് ഓരോന്നും പറഞ്ഞിട്ട് പോയാ കേട്ടില്ലേ? അത് പിന്നെ അർഹതയുണ്ടായിട്ടാണോ മോളെ നമ്മളിവിടെ കയറിക്കൂടിയത്? അത് പിന്നെ ആർക്കും അറിയില്ലല്ലോ, പക്ഷേ നമുക്കറിയാലോ. ഇനിയിപ്പോൾ നമ്മുടെ സ്ഥാനം ഉറപ്പിക്കാൻ ആ പോയവൾക്കും അവളുടെ അനിയത്തിക്കും എന്തെങ്കിലും നഷ്ടങ്ങൾ ഉണ്ടാക്കിയേ പറ്റൂ. അതിനു വേണ്ടിയാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. പിന്നെ കാണിക്കുന്നത് അനിയെയാണ്. അനി ഫോണെടുത്തിട്ട് ഓരോരോ ഫോട്ടോസ് മറിച്ച് മറിച്ച് നോക്കുകയാണ് നന്ദുവിൻ്റെ ഇത്. അപ്പോഴാണ് അനാമിക അങ്ങോട്ടേക്ക് കയറി വരുന്നത്. അപ്പോൾ അനാമിക പറയണ, ആരുടെ ഫോട്ടോ നോക്കിക്കൊണ്ടിരിക്കുന്നത്? ആ അവളുടെ ഫോട്ടോ ആയിരിക്കും, ആ നന്ദുവിൻ്റെ. അതെ, ആണെങ്കിൽ നിനക്ക് നഷ്ടമൊന്നുമില്ലല്ലോ. എനിക്കറിയാടാ നിൻ്റെ മനസ്സിലിരിപ്പ്. അതുകൊണ്ട് തന്നെയാണ് നീ എന്നെ പുറത്തോട്ടൊന്നും കൊണ്ടുപോകാത്തത്. ദേ നോക്ക് നീ, അഭിയേട്ടൻ പോലും നവ്യയെ സ്നേഹിച്ചു തുടങ്ങി. അവരൊക്കെ പലയിടത്തും പോയിട്ടാണ് വരുന്നത്. അപ്പോൾ അവൻ പറയാണ്, നിനക്കെന്താ പിന്നെ അവരുടെ കൂടെ പോയാൽ പറയുന്നു, ഞാൻ എന്തിനാണ് അവരുടെ കൂടെ പോകുന്നത്? എനിക്ക് ഒരു ഭർത്താവുണ്ട്, നീ എന്താ പാഴായിപ്പോയോ? അനാമിക അവനോട് പറയാണ്, അനിയോട്, നീ വെറും ഒരു പാഴാണ്. അപ്പോൾ അനി പെട്ടെന്ന് തന്നെ എണീറ്റിട്ട് പറയാണ്, ഞാൻ ഒരു പായാണെന്ന് നീ അന്ന് മനസ്സിലാക്കണമായിരുന്നു കല്യാണത്തിന് മുമ്പ്. എനിക്ക് നന്ദുവിനോട് അടുപ്പമുണ്ടെന്ന് നിനക്കറിയാലോ, അതിൻ്റെ പേര് നീ കോലാഹലം ഉണ്ടാക്കിയതും ആണല്ലോ. പിന്നെ എന്തിനാ നീ ഇങ്ങോട്ട് കയറി വന്നത്? എൻ്റെ ജീവൻ എടുക്കാനോ? ജീവൻ എടുക്കൂടാ, ഇന്നൊരുത്തിയുടെ ജീവൻ എടുക്കും. അല്ല, എന്താ നീ ഒന്നും പറയാത്തേ? എനിക്കൊന്നും പറയാനില്ല. നിന്നെ കല്യാണം കഴിച്ചതോടെ എൻ്റെ ജീവിതം തീർന്നു. എന്റെയോ അങ്ങനെ തന്നെയാ. എൻ്റെ ജീവിതത്തിൽ നല്ല നല്ല നിമിഷങ്ങളുണ്ടായിരുന്നു, ഫ്രണ്ട്സുമൊത്തുള്ള ഒരുപാട് നല്ല നല്ല നിമിഷങ്ങൾ. അതൊക്കെയാ നീ കാരണം എനിക്ക് നഷ്ടപ്പെട്ടത്. ആരാ ഈ ഫ്രണ്ട്സ്? എനിക്ക് കുറച്ച് ഫ്രണ്ട്സേ ഉള്ളൂ, അതിൽ നന്ദുവുണ്ട്. നന്ദു മാത്രം ഉണ്ടെന്ന് പറയേ. ഇപ്പോഴും നിൻ്റെ മനസ്സിനകത്തെ തരിപ്പ് അവളാ. അവളെക്കുറിച്ച് ഓർക്കുമ്പോൾ നിൻ്റെ മനസ്സിലൊരു തരിപ്പ് ഇരച്ചു കയറുന്നില്ലേ? ആരെക്കുറിച്ച് ഓർത്തില്ലെങ്കിലും ഞാൻ അവളെക്കുറിച്ച് ഓർക്കും. വൃശ്ചിക മാസത്തിലെ തണുപ്പ് എല്ലാവരുടെ ജീവിതത്തിലും ഇരച്ചു കയറുന്ന കയറിയെന്ന് വരും. അപ്പോൾ അനാമിക പറയാണ്, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ തെറ്റാണ് ഈ ചതി. അങ്ങനെ ഒരു തോന്നൽ മനസ്സിലുണ്ടെങ്കിൽ നിൻ്റെ കഴുത്തിൽ ഞാനൊരു താലി കെട്ടിയെന്നല്ലേ ഉള്ളൂ, വേറെ ഒന്നുമില്ലല്ലോ. നിനക്ക് നിൻ്റെ പാട് നോക്കിപ്പോയിക്കൂടെ? എനിക്കറിയാടാ, ഞാൻ പോകാൻ വേണ്ടി തന്നെയാണ് നീ ഇതൊക്കെ ചെയ്യുന്നതെന്ന്. എനിക്ക് ഒരുപാട് സ്വർണ്ണമൊക്കെ തന്നിട്ട് തന്നെയാണ് എൻ്റെ അച്ഛനും അമ്മയും ഇങ്ങോട്ടേക്ക് അയച്ചത്. പിന്നെ ഞാൻ അങ്ങോട്ട് പോകുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം മരണതുല്യമായ വേദനയാണ്.
പിന്നെ ബന്ധുക്കളുടെയും അയൽക്കാരുടെയും ഒക്കെ കളിയാക്കൽ, അതൊന്നും തീരെ സഹിക്കാനും പറ്റില്ല. മിക്ക പെൺകുട്ടികളും വിവാഹത്തിന് ശേഷം ബന്ധം വേർപെടുത്തി പോകാത്തതും ഇത് ഇതൊക്കെ കൊണ്ട് തന്നെയാണ്. അങ്ങനെ ശ്വാസം മുട്ടി കഴിയുമ്പോൾ നിങ്ങളെക്കാൾ കൂടുതൽ ശ്വാസം മുട്ടൽ കൂടെ കഴിയുന്ന ഭർത്താവിനായിരിക്കും. നിൻ്റെയൊക്കെ മനസ്സിൻ്റെ ഭാരം ഇരട്ടിയായിട്ടാണ് നീയൊക്കെ കൂടെ കഴിയുന്നവന് പകർന്നു കൊടുക്കുന്നത്. രണ്ടുപേരും അങ്ങനെ കീരിയും പാമ്പും പോലെ രണ്ടുപേരും വഴക്ക് കൂടിക്കൊണ്ടിരിക്കുകയാണ്. വഴക്കാളിയായ ഒരു ഭാര്യയാണ് എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്. അതുകൊണ്ട് തന്നെ എപ്പം നോക്കിയാലും വഴക്കായിരിക്കും. നീ പെണ്ണായിപ്പോയത് കൊണ്ടാണ്, ഇല്ലേ നിന്നെ ഞാൻ അടിച്ച് ശരിയാക്കിയിട്ടുണ്ടെങ്കിലും. അതേടാ, എനിക്കും അങ്ങനെ തന്നെയാണ് പറയാനുള്ളത്. നീ ഒരാണാണെങ്കിൽ ഞാൻ ഇപ്പം നിന്നെ അടിച്ച് ശരിയാക്കിയിട്ടുണ്ടാവും. ആ തല്ല്, നീ എന്നെ തല്ല്. ആ മിണ്ടാതിരുന്നോളണം, മുത്തശ്ശനൊക്കെ വയ്യാതിരിക്കുക. അത് മാത്രമല്ല, മലയ്ക്ക് പോകാൻ വേണ്ടി മാലയിട്ടിരിക്കുക. ആ സമയത്ത് എൻ്റെ വ്രതം തെറ്റിക്കുന്ന രീതിയിൽ ഓരോന്നും സംസാരിക്കാതെ ആ ഒരു ബോധം ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു പക്വത നീ കാണിക്കണം. നീ എന്തിനാ മാലയിട്ടിരിക്കുന്നത്? പിന്നെ കാണിക്കുന്നത് അബി അവൻ്റെ അമ്മയുടെ അടുത്ത് വന്ന് പറയാണ്, ആ ഈ കുറച്ച് സമയം കൊണ്ട് തന്നെ അവൾ ഭയങ്കര സന്തോഷത്തിലാണ്. അവൾക്ക് അവൾക്ക് മാത്രമല്ല, അവളുടെ അച്ഛനും അമ്മയ്ക്കും ഒക്കെ എന്തൊരു സന്തോഷമായിരുന്നു അവർക്കൊക്കെ. എന്ന് വെച്ചാൽ ഇതുവരെ ഇണങ്ങി നിന്ന മരുമോനല്ലേ പെട്ടെന്ന് നന്നായത്. ഇനിയെല്ലാം പിടിച്ചടക്കാമെന്ന് കരുതി കാണും. അതിനെ ഇവിടുത്തെ മൂത്ത സന്തതിയെ ഇവിടുത്തെ അവളുടെ കൈവെള്ളയിലാക്കിയല്ലോ. കാര്യമൊക്കെ ശരിയാ. ഇന്ന് രാത്രിയോടെ അവളുടെ കണ്ണുനീര് കാണണം. അമ്മയും മോനും അതും അവൾക്ക് നവ്യയ്ക്ക് ഒരു കെണിയൊരുക്കാൻ വേണ്ടി പോവുകയാണ്. അതിപ്പം നമ്മളെക്കാൾ ആവശ്യം അനാമികയ്ക്കും അവളുടെ അമ്മയ്ക്കുമാണ്. സാധാരണ എല്ലാ കാര്യങ്ങളും എന്നോട് പറയുന്നതാണ്, പക്ഷേ ഇതിവിടെ പറഞ്ഞിട്ടില്ല. ഞാൻ അവരുടെ സംസാരം കേട്ടതുകൊണ്ട് ഇത്രയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റി. ഇടയ്ക്കിടയ്ക്ക് അവൾ ചോദിക്കുന്നുണ്ട് ഈ സ്നേഹത്തിന് പിന്നിൽ എന്തെങ്കിലും ചതിയുണ്ടോയെന്ന്. അതുകൊണ്ടേ സ്നേഹിച്ചത് കുഴപ്പമാവുന്ന ഇപ്പം എൻ്റെ സംശയം. മോനെ, ഇതിനകത്ത് നമ്മൾ പ്രതികളല്ല. തെറ്റ് ചെയ്യാൻ പോകുന്നത് അനാമികയും അവളുടെ അമ്മയുമാണ്. പിന്നെ ഈ കാര്യത്തിൽ നമുക്ക് ഒരു ആശങ്കയുടെയും ആവശ്യമില്ല. എങ്കിലും കാര്യം നടന്നു കഴിയുമ്പോൾ എല്ലാവരും നമ്മളെയേ സംശയിക്കത്തുള്ളൂ, പ്രത്യേകിച്ചും എന്നെ. അവിടെ എന്ത് വേണമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞിരുന്നല്ലോ. കാര്യങ്ങൾ കൈവിട്ട് പോയാൽ പോലീസ് കേസാവട്ടെ. അപ്പോൾ ഏതാ ആരാണ് യഥാർത്ഥ പ്രതിയെന്ന് മനസ്സിലാവുകയും ചെയ്യും. അവിടെ രണ്ട് കാര്യങ്ങളാണ് നടക്കാൻ പോകുന്നത്. അവിടെ ഒന്ന്, നീ ആഗ്രഹിച്ചതുപോലെ നിൻ്റെ കുഞ്ഞിനെ അവൾക്ക് നഷ്ടപ്പെടാൻ പോകുന്നു. അവൾ ഹോസ്പിറ്റലാവും. അതിൻ്റെ കൂടെ തന്നെ അനാമിക എന്ന് പറയുന്നവൾക്ക് വന്നതുപോലെ ഓടേണ്ടിയും വരും. അല്ലെങ്കിൽ നീ പറഞ്ഞതുപോലെ നമ്മൾ നയനയെ പ്രതിയാക്കും. ചേച്ചിക്ക് പാല് കൊടുത്തത് അനിയത്തിയാണ് എന്ന് വെച്ചാൽ നമ്മുടെ കൈകൾ ശുദ്ധമായിരിക്കുന്ന അർത്ഥം. എല്ലാത്തിനും നമ്മൾ മൂകസാക്ഷികൾ മാത്രം. എത്രയും പെട്ടെന്ന് തന്നെ നവ്യയുടെ കുഞ്ഞിനെ കളയണം എന്നുള്ള ഒരു ചിന്തയും കൊണ്ടാണ് അബിയും അവൻ്റെ അമ്മയും ചിന്തിക്കുന്നത്. കുഞ്ഞ് അവളുടെ വയറ്റിൽ നിന്ന് പോകുന്നതിനോടെ അവൾ പോകുന്നത് അവളുടെ വീട്ടിലേക്കായിരിക്കും. അവളുടെ അനിയത്തി ഒന്ന് രണ്ട് തവണ പിണങ്ങിപ്പോയെങ്കിലും അവൾ ഒരിക്കൽ പോലും ഇവിടെ നിന്ന് പോകാൻ കൂട്ടാക്കിയിട്ടില്ല. കുഞ്ഞിനെ നഷ്ടപ്പെട്ടാൽ പിന്നെ അവൾ ഒരു കാരണവശാലും ഇവിടെ നിൽക്കില്ല. ബന്ധം പിരിയുന്നെങ്കിൽ പിരിയട്ടെടാ, നീ നല്ലവനായിട്ട് മാത്രം നിന്നാൽ മതി. എങ്കിൽ എല്ലാത്തിനും അവളും അവളുടെ വീട്ടുകാരും മുൻകൈ എടുത്തോളും. എന്നാൽ പിന്നെ ഞാൻ കുറച്ചുകൂടെ അവളെ സ്നേഹിക്കട്ടെ. നയന ഒന്നും അറിയാതെ പാല് കാച്ചിക്കൊണ്ടിരിക്കുക. നയന പാല് കാച്ചിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അനാമിക വന്നിട്ട് അവിടെ നിന്നൊരു കള്ളിയെ പോലെ നോക്കുന്നുണ്ട്.
നയന പാല് കാച്ചി വെച്ചിട്ട് പോയ സമയത്ത് നോക്കിയിട്ട് അനാമിക അവിടെ വന്ന് അവളുടെ കുപ്പി, കയ്യിലുണ്ടായിരുന്ന കുപ്പിയിലെ ആ വിഷം അതിൽ ഒഴിക്കുകയാണ്. ആ, ഇനി ഇതാരും കുടിക്കാൻ പോകുന്നില്ല, അവൾ തന്നെ കുടിക്കും. ആ, അച്ഛൻ പറഞ്ഞതിനേക്കാളും ഡോസ് കൂടിയോന്ന് അറിയില്ല. കൂടിയാലും വലിയ പ്രശ്നമൊന്നുമില്ല, അവൾ മരിക്കത്തൊന്നുമില്ല. പക്ഷേ മരിച്ചതുപോലെ കിടക്കും, അതാ എനിക്ക് വേണ്ടത്. അവൾ കലക്കി വന്നതിന് ശേഷം അമ്മ വന്നിട്ട് ചോദിക്കുകയാണ്, എന്തായി മോളെ, നന്നായി കലക്കിയോ? കലക്കി. അവൾ പാല് തിളപ്പിച്ചിട്ട് ചൂടാറാൻ വേണ്ടി വെക്കുമല്ലോ, ആ സമയത്ത് ഞാൻ ചൂടോടുകൂടി തന്നെ അതിൽ കലക്കി. ഇനി അമ്മയാകാൻ പോകുന്ന ആ അഹങ്കാരി അത് കുടിച്ചാൽ മാത്രം മതി. അവൾ ഇന്ന് കിടന്ന് പൊളയുന്നത് നമുക്ക് കാണാം മോളെ. ആ, അത് നല്ല സുഖമുള്ള കാഴ്ചയായിരിക്കും. ആ, അമ്മേ, ദേ അച്ഛൻ വിളിക്കുന്നു. അച്ഛനെ ഒന്ന് സന്തോഷിപ്പിച്ചേക്ക്, കാത്തിരുന്ന് മുഷിഞ്ഞു കാണും. ആ അച്ഛാ, എന്തായി മോളെ? അച്ഛൻ പറഞ്ഞതുപോലെ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ആ പാല് അവൾ കുടിച്ചോ? ഇല്ല, കുടിക്കാനുള്ള സമയമായിട്ടില്ല. പാല് ചൂടാറാവാൻ വേണ്ടി വെച്ചിട്ടേ ഉള്ളൂ. ഇനി കുറച്ച് സമയം കഴിയുമ്പോൾ കൊണ്ടുപോയി കൊടുക്കും കൊടുക്കും. അതകത്ത് ചെന്ന് കഴിഞ്ഞാൽ പിന്നെ അന്ന് നമുക്കുണ്ടായ വിഷമങ്ങളൊക്കെ പെട്ടെന്നങ്ങ് മാറിക്കോളും. അച്ഛാ, ഇന്നത്തോടെ അവളുടെ കുഞ്ഞിനുള്ള വേണ്ടിയുള്ള ആഗ്രഹം തീർന്നിരിക്കും അല്ലേ? അതെ, അതുപോലത്തെ പ്രശ്നമായിരിക്കും ഉണ്ടാവുന്നത്. അപ്പോൾ അതിനെ അത് അതുകൊണ്ട് അവൾ ഇനി കുഞ്ഞിന് വേണ്ടി തന്നെ ആഗ്രഹിക്കത്തേയില്ല. ഇപ്പോൾ അവൾ പാലുമായിട്ട് പോയി കാണുമോ മോളെ? എന്തോ അറിയില്ല. അവളുടെ കുഴി തോണ്ടിയത് അവൾ തന്നെയാ മോളെ. അന്ന് പായസം കൊണ്ടുവന്ന് തന്നപ്പോൾ നമ്മുടെ മരണ വെപ്രാ വെപ്രാളം കണ്ട് അവളങ്ങ് ചിരിച്ചില്ലേ? അവൾ ചിരിച്ചില്ലായിരുന്നെങ്കിൽ നമ്മൾ ഇത്രത്തോളം കടുങ്കൈ ചെയ്യില്ലായിരുന്നു. ഇന്നത്തോടെ അവളുടെ അഹങ്കാരം തീരും മോളെ. മോൾക്ക് സന്തോഷമാവുകയും ചെയ്യും. അവൾക്കിനി ജീവിതത്തിൽ ജന്മത്തിൽ കുഞ്ഞ് വേണമെന്ന് തോന്നുകയില്ല. അങ്ങനെയാണ് ഇന്നത്തെ കഥ അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് ഉടൻ വരുന്നതാണ്. കാര്യം പത്തരമാറ്റിൻ്റെ വീഡിയോ ഇടാൻ വേണ്ടി പറഞ്ഞതുകൊണ്ട് ഞാൻ ഇട്ടതാണ്. വീഡിയോ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഞാൻ നിർബന്ധമായും ദിവസം ഇടുന്നതാണ്, അല്ലെങ്കിൽ ഒഴിവാക്കാമെന്ന് വിചാരിച്ചു. കാര്യം എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് തന്നെയാണ് ഒഴിവാക്കാൻ കാരണം. അമ്മ മനസ്സൊക്കെ പോകുന്നത് പോലെ അങ്ങനെ അങ്ങോട്ട് പോകുന്നില്ല പത്തരമാറ്റിൻ്റെ വീഡിയോ. ആൾക്കാരൊക്കെ ഒരുപാട് ഉടായ്പകളൊക്കെ പറഞ്ഞിട്ടിടുന്നുണ്ട്. പക്ഷേ എനിക്കാണെങ്കിൽ അങ്ങനെ ഉടായ്പ പറഞ്ഞിട്ടിടാൻ പറ്റില്ല. കാരണം ഞാൻ നേരെ ശരിക്കും തന്നെ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്താണെന്ന് നിങ്ങൾ പറയും, ഇനി അങ്ങോട്ട് ഇടണോ ഇടണ്ടയോ എന്നുള്ള കാര്യം. അപ്പോൾ ഇനി ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും വരുന്നതാണ്. അതുവരേക്കും സി you all.